Hari Om, ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2025 ജൂലൈ മാസഫലമാണ് കേട്ടോ. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ നമ്മുടെ ചന്ദ്രാളുള്ള ഫലം മാത്രം കണ്ടാൽ പോരാ, ലഗ്നം കൂടി എടുത്തു കാണും. ചന്ദ്രാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ലഗ്നാൽ എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടുകൂടെ കണക്ട് ചെയ്ത് നിങ്ങൾ പ്രഡിക്ഷൻ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടി ഐഡിയ കിട്ടുക. അതുപോലെ ഒന്നിലധികം രാശിയുടെ ഫലം കാണുന്നവരെ എന്ത് ചെയ്യുക, ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് അവസാനം വരുന്ന കാണാൻ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫലം മാത്രം കേട്ടാൽ മതി. കാരണം കൺക്ലൂഷൻ പാർട്ടിലാണ് നമ്മൾ ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണേ. ഓക്കെ, അതുകൊണ്ടാണ് അത് നമ്മുടെ വീഡിയോ തുടർച്ചയായിട്ട് കാണുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. മീനരാശി അല്ലേ? മീനരാശി നോക്കുമ്പോൾ പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത്. മീനരാശിക്കാരെ പൊതുവായിട്ട് ഈ ഒരു ജൂലൈ മാസം എങ്ങനെയുണ്ട് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ നമുക്കത് തരണം ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് തരണം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന ടൈം തന്നെയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം തീരുന്നു, അടുത്ത പ്രശ്നം വരുന്നു, ഒരു പ്രശ്നത്തിന് അടുത്ത പ്രശ്നത്തിലേക്ക് ചാടുന്നു. ഈ ഒരു ചിന്താഗതി നമുക്ക് പൂർണ്ണമായിട്ട് വെച്ചാൽ പൂർണ്ണമായിട്ട് സമാധാനം കിട്ടാത്തൊരവസ്ഥയിലൂടെയായിരിക്കും ഈ ഒരു ജൂലൈ മാസം നിങ്ങൾ പോകുക എന്ന് പറയാം. ഓക്കെ, എപ്പോഴും നമ്മുടെ ചിന്താഗതി എന്ന് പറയുന്ന ഒന്ന് തീർന്നാൽ മറ്റൊരു പ്രശ്നം, ഒരു പ്രശ്നം ജോലി സംബന്ധമായിട്ട് പ്രശ്നം തീർന്നു കഴിഞ്ഞാൽ അടുത്ത ചിലപ്പോൾ നമ്മളെ ഫാമിലി റിലേറ്റഡ് ആയിട്ട്, ഫാമിലി റിലേറ്റഡ് നോക്കുമ്പോൾ അവിടെ തന്നെ എന്താണ്, ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായി, ചിലപ്പം മാതാപിതാക്കൾ തമ്മിലായിരിക്കും, ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിലായിരിക്കും, ചിലപ്പോൾ മക്കൾ സന്താനങ്ങൾ നിമിത്തമായിരിക്കും, ചിലപ്പോൾ സുഹൃത്തുക്കൾ നിമിത്തമായിരിക്കും. ഇനി അത് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു പ്രശ്നം തീർന്ന് അടുത്തൊരു പ്രശ്നം, ഈ ഒരു ചിന്താഗതി വരാൻ കാരണം ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. സോ ഇങ്ങനെ ഓരോന്നും മാറി മാറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ജോലി വിട്ട് ബിസിനസ് തുടങ്ങിയാലെന്ന ചിന്തയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളെ പ്രത്യേകിച്ചും ഡിപ്രഷനൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് ഈ ടൈം എന്ന് പറയുന്നത്. സോ മാക്സിമം നമ്മൾ നെഗറ്റീവായ തിങ്കിങ് ഒക്കെ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നല്ല വ്യാഴം നമുക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും, നല്ല കംഫർട്ടായിട്ടുള്ള ഇത്, നല്ലൊരു ഊർജ്ജം ഇതൊക്കെ കൊണ്ടുവന്ന് തരും. സാമ്പത്തികമായിട്ട് പുരോഗതി, തൊഴിൽ സംബന്ധമായിട്ടുള്ള പുരോഗതി, തൊഴിൽ നേട്ടം, സഹായങ്ങൾ ഒക്കെ തരും. ഓക്കെ, അതുപോലെ തന്നെ ശുക്രൻ മൂന്ന് നിന്നുകൊണ്ട് സുഖഭോഗ സൗഭാഗ്യങ്ങളൊക്കെ തരും. ആളുകൾ നിമിത്തം നമുക്ക് സഹായങ്ങളൊക്കെ ലഭിക്കും. ജന്മത്തിലെ ശനി നമുക്ക് ചില തരത്തിലുള്ള ടെൻഷൻസ്, സ്ട്രെസ്സ്, കുഴപ്പങ്ങൾ, ഭയം, അനാവശ്യ ചിന്തകളൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. 12-ലെ രാഹു എന്ന് പറയുന്ന പെട്ടെന്നുള്ള യാത്രകളൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഈ പെട്ടെന്നുള്ള യാത്ര എന്ന് പറഞ്ഞാൽ മോശമാവാം, നല്ലതാവാം, ന്യൂട്രൽ ആവാം. ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധം എടുത്തു പറയുകയാണെങ്കിൽ തൊഴിൽ നല്ല രീതിയിൽ പോവുമായിരിക്കും. പക്ഷെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വർക്ക് പ്രഷർ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് അത്ര അനുകൂലമാകാത്ത അവസ്ഥ, നമ്മളൊന്ന് കോർണർ ചെയ്യുന്ന അവസ്ഥ, അപ്പോൾ പക്ഷേ നമ്മളതൊന്നും സീരിയസ് ആക്കി എടുക്കാതെ മുന്നോട്ട് പോകും. കാരണം നമ്മുടെ ടൈം ഓവറോൾ നോക്കി അത്ര നല്ലതല്ല. സോ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് സൈലൻ്റായിട്ട് സീരിയസ് ആക്കി എടുക്കാതെ കീപ് ഗോയിങ്. നമ്മൾ ഇപ്പോൾ എന്താണ് ജോലി നിൽക്കുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. സാമ്പത്തികമായ ചിലവൊക്കെ വന്നുകൊണ്ടേയിരിക്കും. സോ നമ്മളത് നല്ല ചിലവിലേക്ക് മാറ്റാൻ ശ്രദ്ധിക്കണം. ചിലവുകളുണ്ടാവും, നിങ്ങളത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നെഗറ്റീവായിട്ട്, എന്ന് വെച്ചാൽ ചിലപ്പോൾ മെഡിക്കൽ ഇഷ്യൂസിലോട്ടോ അല്ലെങ്കിൽ നമുക്കത് ഉപകാരപ്പെടാത്ത രീതിയിലേക്കൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ നല്ല ചിലവുകളിലേക്ക് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വാഹനം വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആ ചിലവ് വാഹനത്തിൽ പോയി. നിങ്ങളിപ്പോൾ ഒരു വീട് വെക്കാൻ നിൽക്കുകയാണ്, നിങ്ങൾക്ക് പണിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പൈസ വെച്ച് അതിനനുസരിച്ച് പണി തുടങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചിലവായി. ഓക്കെ, ഇപ്പോൾ ചിലവ് ഇവിടെ ആയില്ല, നിങ്ങളിവിടെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലവ് ഒറ്റയടിക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചിലവർ പൈസ സൂക്ഷിച്ച് വെക്കും, പെട്ടെന്ന് പക്ഷേ ഒരു എന്തെങ്കിലും എമർജൻസി വന്നാൽ ആ പൈസ എടുത്ത് വേസ്റ്റായി പോകും. അത് പിന്നെ പക്ഷേ അവർക്ക് പിന്നീട് ഉപകാരമില്ലാതെ പോകും. ആ സാധനം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു വാഹനം വാങ്ങാം, അല്ലെങ്കിൽ വീട് വെക്കാം, അങ്ങനെയുള്ള നിങ്ങൾക്ക് സന്തോഷം കിട്ടുകയും ചെയ്യും. അത് ചെയ്യുമ്പം പക്ഷേ ടെൻഷൻ ഉണ്ടാവും ചെയ്യും, കാരണം ചിലവുണ്ട്, അത്രയും വരുമാനം ആ ഒരു പൈസ അത്ര മാറിയല്ലോ. പക്ഷെ നമ്മൾ നല്ല രീതിയിലാക്കിയോണ്ട് നമുക്കത് ഓക്കെ ആ പൈസ കൊടുത്ത് ഈ സാധനം എനിക്ക് കിട്ടിയല്ലോ, അത്ര സമാധാനം കിട്ടും നമുക്ക്. ഓക്കെ, സോ ആ കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ നമ്മളൊരു കാര്യത്തിന് വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും വെക്കാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. എന്തൊരു കാര്യം വെച്ചാൽ ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞു ഓവർ എക്സ്പെക്റ്റേഷൻ വേണ്ട, നമുക്ക് ട്രൈ ചെയ്യാം. നിങ്ങളൊരു ജോലി നോക്കുവാണ്, നിങ്ങൾക്ക് ആ ജോലി കിട്ടിയാൽ നല്ലതാണ്, പക്ഷേ നിങ്ങൾ എക്സ്പെക്റ്റേഷൻ ഒത്തിരി വേണ്ട, നിങ്ങൾ ട്രൈ ചെയ്യുക കിട്ടുമോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ചാൽ ആ പരീക്ഷ നോക്കണം, ഓക്കെ, ട്രൈ ചെയ്യുക. സോ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തൊരു കാര്യത്തിനും ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യാതിരിക്കില്ല, ട്രൈ ചെയ്തോളൂ, പക്ഷേ എക്സ്പെക്റ്റേഷൻ ഒത്തിരി വേണ്ട. അതുപോലെ വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഇപ്പം നീങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം ഭാവാധിപൻ ആറിൽ എന്താണ് കേതുവിൻ്റെ കൂടെയാണ് നിൽക്കുക. മനസ്സിലൊരു ദുഃഖം ഉണ്ടാകുന്ന സമയമായിരിക്കും, ഒരു അലച്ചിൽ, ഒരു അസ്വസ്ഥത, ഒരു എന്താണ് ഒരു കുഴപ്പങ്ങൾ നിറഞ്ഞ അവസ്ഥ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. സോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മനസ്സിനെ സ്വസ്ഥമാക്കി വെക്കുക, ബി കാം, മെഡിറ്റേഷൻ ചെയ്യുക, പ്രെയർ ചെയ്യുക, നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സൂര്യനും ബുധനും കൂടെ ഒന്നിച്ച് വരുന്ന സമയം നമുക്ക് എന്താണ് പഠന കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. പക്ഷേ ടെൻഷന്, ഭയം ഇതൊക്കെ ഉണ്ടാവും. അതുപോലെ കോൺഫിഡൻസ് കുറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂ പഠിക്കുക, കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക, നിങ്ങൾക്ക് റിസൾട്ട് നല്ലത് തന്നെ കിട്ടും കേട്ടോ. സോ അതിനനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് യാത്രകളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഒത്തിരി ഓവർ എക്സ്പെക്ടേഷൻ, നിങ്ങൾ ചിലപ്പം ഒരു ബിസിനസ് ടൂറായിരിക്കും, ഓക്കെ ആ ടൂറിൽ നിന്ന് എനിക്ക് അന്യായ ലാഭം കിട്ടും എന്നുള്ള ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് നല്ല സ്മൂത്തായിരിക്കും, ആ ഒരു എക്സ്പെക്ടേഷൻ വേണ്ട. ഓക്കെ, എക്സ്പെക്ടേഷൻ ഇല്ലാതെ നിങ്ങൾ ട്രാവൽ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഇത് മൂന്നും ആയിരിക്കും, ഏതെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് ഇതായിരിക്കും. പക്ഷേ ഓവർ എക്സ്പെക്ടേഷൻ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ അത് പോസിറ്റീവ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതുപോലെ കല്യാണ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ അത്ര നല്ല സമയമൊന്നുമല്ല. കാരണം ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടമില്ലാത്ത പോലെ നടക്കാനുള്ള സാധ്യത കൂടുതലാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഈ ടൈമിൽ നമുക്കൊരു പ്രത്യേക ഡിസിഷൻ എടുക്കാതിരിക്കുന്ന കാര്യം നല്ലതെന്ന് പറയുന്നത്. പ്രണയങ്ങൾക്കിടയിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. സോ ഈ ടൈം നിങ്ങൾ ഡിസിഷൻ എടുക്കില്ല. ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുക, നിങ്ങൾ പിരിയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൽ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല.
ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ തീരുമാനം എടുക്കല്ല, നിങ്ങൾ ആവശ്യമില്ലാതെ ആർഗ്യുമെൻറ്റിൽ പോവല്ല. പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് കൂട്ടരും മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ കടത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, സ്മൂത്തായിട്ട് തന്നെ പോവുക. തീരുമാനങ്ങളൊന്നും ഈ ഒരു ടൈമിൽ ഈ മന്തിൽ എടുക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ സമയം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജന്മശനിയുള്ള സമയമാണ്. സോ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശിരസ് സംബന്ധമായിട്ട് നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി, വാഹന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, ഇപ്പോൾ വാഹന യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സ്ട്രെസ്സ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് വൈദ്യനെ പരിശോധിക്കുക. കൃത്യമായ ഈശ്വര ജപം, പ്രാർത്ഥനകൾ നടത്തുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. തടസ്സങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരും. പക്ഷേ തടസ്സങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതമാവുന്നത് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുക. പക്ഷെ നമ്മളവിടെ വിട്ടിട്ട് പോയി, അത് നമ്മുടെ ഒരു പരീക്ഷണമാണ്. പരീക്ഷണത്തിൽ വിജയിക്കണം. ഓക്കെ, നമുക്കറിയാം ദുരിതങ്ങൾ കൂടുകയാണെന്ന് പറഞ്ഞാൽ ദുരിതങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അവസ്ഥ വരും, നല്ലൊരു സിറ്റുവേഷനിലേക്കായിരിക്കും. കാരണം എന്താ, നമ്മുടെ ഒരു പരീക്ഷണ കാലഘട്ടമായിരിക്കും അത്. അല്ലെ? ഈശ്വരൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായി ഈശ്വരനെ പ്രാർത്ഥിക്കുന്നവർക്ക് ചിലപ്പോൾ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലേ? അപ്പോൾ നമ്മൾ പറയാറുണ്ട് അവർ ഈശ്വരനെയും പ്രാർത്ഥിക്കില്ല, ഒന്നും ചെയ്യില്ല, പക്ഷെ അവർക്ക് നല്ലതാണല്ലോ. ആ നല്ലത് വന്നതെന്ന് വെച്ചാൽ അവരുടെ കർമ്മഫലം നേരത്തെ ചെയ്ത മുൻജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെയൊക്കെ ആയിരിക്കും അനുകൂലമായി വന്നത്. പക്ഷേ പിന്നീട് അവർ ദുഃഖിക്കുകയും ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുന്നവർ എന്ത് ചെയ്യും, കൃത്യമായിട്ട് നല്ല സ്ഥാനത്തിലേക്ക് എത്തും. അത് ഈ ജന്മത്തില്ലെങ്കിൽ അടുത്ത ജന്മത്തിലെത്തും. ഈ ജന്മത്തിൽ തന്നെ അത്യാവശ്യം എല്ലാവരും തന്നെ എത്താറുണ്ട്. ഇനി അതില്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മുടെ വിശ്വാസം പ്രകാരം അടുത്ത ജന്മത്തിലായാലും അതിൻ്റെ ഒരു ഇതുണ്ടാവും, കർമ്മം നമുക്ക് ഉറപ്പായിട്ട് ലഭിക്കും. പക്ഷേ നമുക്കെന്താണ്, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എപ്പോഴും പോസിറ്റീവ് തിങ്കിങ് വെക്കുക, നെഗറ്റീവ് ചിന്തി വരില്ല. നമുക്കും നല്ലത്, നമ്മുടെ സുഹൃത്തുക്കൾക്കും നല്ലത്, നമ്മുടെ ശത്രുക്കൾക്കും നല്ലത് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ഓക്കെ, കാരണം നെഗറ്റീവ് ചിന്തിക്കുന്ന നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അതറിയില്ല. സോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. ഓക്കെ, അതുപോലെ പ്രാർത്ഥിക്കുന്നതിന് കൃത്യമായിട്ടുള്ള പ്രാർത്ഥന രീതികളൊക്കെയുണ്ട്. സോ നമ്മൾ ആ കൃത്യമായിട്ട് പ്രാർത്ഥിച്ചു പോവുക. ഇന്ന രീതിയിൽ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ഇന്ന ദൈവത്തെ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അങ്ങനെയല്ല. നമുക്ക് വിശ്വാസമുള്ള ദൈവം ഏതാണോ, നമുക്കിഷ്ടമുള്ള ദേവത ഏതാണോ അതിനെ പ്രാർത്ഥിക്കുക, അല്ലേ? നമുക്ക് വിശ്വാസമുള്ള ആചരണം ഉണ്ടോ അത് തന്നെ ഫോളോ ചെയ്യുക, അവിടെ മാറാൻ പറയില്ല. കൃത്യമായി നമ്മുടെ വിശ്വാസം എന്താണോ അത് തന്നെ ഫോളോ ചെയ്താലേ നമുക്കത് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം നല്ല ഡോക്ടറായിട്ട് കാര്യമില്ല, ആ ഡോക്ടറിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഡോക്ടർ തന്നെ മരുന്ന്, ആ വൈദ്യൻ തന്നെ മരുന്ന് ഫലിക്കുകയുള്ളൂ. കാരണം നമ്മുടെ വിശ്വാസം ഭയങ്കര വലിയ ഘടകമാണ്. നമുക്ക് വിശ്വാസമുണ്ട് ആ വൈദ്യൻ മരുന്ന് തന്നാൽ ഫലിക്കുമെന്ന് പറഞ്ഞാൽ ആ വൈദ്യൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നാൽ മതി, ആ രോഗം മാറും, അല്ലേ? കാരണം ആ വെള്ളത്തിൽ അതിൻ്റെ എനർജി ഉണ്ടാവും. സോ നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ തടസ്സങ്ങളുണ്ടാവും. തടസ്സങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകുമ്പോഴേ അത് ജീവിതമാവുന്നത് വിജയിക്കാൻ സാധിക്കുന്നത്, നമുക്കൊരു ഊർജ്ജം കിട്ടുന്നത്. ചുമ്മാ സ്മൂത്തായിട്ട് നിസ്സാരമായിട്ട് ഗെയിം എടുക്കുന്നു, ആ ഗെയിം കളിച്ച് പോകുമ്പോൾ ചുമ്മാ നമ്മൾ ജയിച്ച് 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 പോവുകയാണെങ്കിൽ നമുക്ക് മടുപ്പുണ്ടാവും. എനിക്ക് മടുപ്പുണ്ടാവാറുണ്ട്. ഞാനൊരു ഗെയിം കളിക്കുമ്പോൾ പൂർണ്ണമായിട്ട് ജയിച്ച് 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 പോവുകയാണെങ്കിൽ ഞാൻ കുറച്ച് ആ ഒരു കുറച്ച് ലെവൽ, ഒരു 10 ലെവൽ ഒരു കുറച്ച് ലെവൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ നിർത്തും, മടുക്കും. കാരണം ബോറാ, നമുക്കൊരു ചാലഞ്ചിങ് വരുന്നില്ല. ചാലഞ്ചസ് ഉണ്ടാകുമ്പോഴാണ് നമ്മളിലേക്ക് നമുക്ക് കുറച്ചുകൂടി എനർജി എടുക്കാനും നമുക്ക് കുറച്ചുകൂടി പൊട്ടൻഷ്യൽ എടുത്ത് അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നത്.
സോ ഒരു കാര്യത്തിൽ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ വിട്ടാതെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഇപ്പോൾ ജോലി കിട്ടുന്നവരെങ്കിൽ ജോലി കിട്ടുന്നവരെ പരിശ്രമിക്കുക. ബിസിനസ്സിലായാലും മാക്സിമം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി എന്തൊക്കെ കാര്യം ചെയ്യാതെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരു പരീക്ഷ നോക്കുകയാണ്, 1 തോറ്റു, 2 തോറ്റു, 3 തോറ്റു, 4 തോറ്റു, എത്ര തോറ്റാലും നിങ്ങളൊരു കാര്യം ലക്ഷ്യമിട്ടുണ്ടോ അത് കൃത്യമായിട്ട് അച്ചീവ് ചെയ്യുന്നവരെ നിങ്ങളത് അച്ചീവ് ചെയ്തിട്ട് നിർത്താൻ പാടുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ ഏതൊരു കാര്യത്തിലും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയാം അല്ലേ? എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു വീഡിയോ നിങ്ങളും പൂർണ്ണമായിട്ട് കാണുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫലം എന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്, നിങ്ങൾക്കറിയാലോ. ഒരാളുടെ കയ്യിൽ ജാതകം വാങ്ങിയിട്ട് ഈ ജാതകത്തിൽ ഇന്ന ആളുടെ ഫലമാണ് ഇടുന്നതെന്ന് പറഞ്ഞല്ല നമ്മളിടുന്നത്. പൊതുവായിട്ടുള്ള ഫലമാണ് യൂട്യൂബിലൊക്കെ വരുന്ന, യൂട്യൂബിലായാലും ടി വിയിലൊക്കെ ആയാലും പിന്നെ പൊതുഫലങ്ങൾ അങ്ങനെയാണ് വരിക. സോ പൊതുഫലം മാത്രം കണ്ടിട്ട് നമ്മൾ ബിഗ് ഡിസിഷൻ എടുക്കാനോ ബിഗ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഇറങ്ങാനോ പാടില്ല. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ നോർമൽ ലൈഫ് നിങ്ങൾക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മൾ നല്ലൊരു കാര്യത്തിൽ ഇറങ്ങുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമേ കാര്യമുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഉള്ളൂ. കാരണം ജാതകവും നമ്മുടെ ഗോചര ഫലം കൂടി കണക്ട് ചെയ്ത് നോക്കിയാൽ മാത്രമാണ് നമുക്ക് എങ്ങനെയുണ്ട് ടൈം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഏത് ദശാനാഥൻ ആരാണ്, ദശാനാഥന്റെ ബലം എങ്ങനെയുണ്ട് ജാതകത്തിൽ, നമ്മുടെ ജാതകത്തിൽ ഓരോ പ്ലാനറ്റിന്റെയും ബലാബലങ്ങൾ എങ്ങനെയൊക്കെയുണ്ട്, ദൃഷ്ടി എങ്ങനെയൊക്കെയുണ്ട് എന്നിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വിധിയെയും കൂടി കണക്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ചന്ദ്രാൾ മാത്രം വീഡിയോ കാണാതെ ലഗ്നത്തിനും കൂടി ഫലം എടുത്ത് കാണാം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മളിപ്പം മേടരാശിയിലാണ് ജനനം, അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് ഇടവമാണെങ്കിൽ മേടത്തിന്റെയും ഇടവത്തിന്റെയും ഫലം എടുത്ത് കാണും നിങ്ങൾ. ഞാൻ അതുപോലെയാണ് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ. ലഗ്നഫലവും രാശിഫലവും നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന രീതി തന്നെയാണ്. നക്ഷത്രമാണ് പലർക്കും അറിയാവുന്ന, പലർക്കും കയ്യിൽ ജാതകം ഉണ്ടാവില്ല. സോ ജാതകം ഇല്ലാത്തൊരു ജാതകം ഒപ്പിച്ച് അല്ലെങ്കിൽ ജാതകം എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഇന്നൊട്ട് വീഡിയോസ് കാണുമ്പം ചന്ദ്രാൾ മാത്രം കാണാതെ ലഗ്നാലും കൂടെ എടുത്തു കാണുക. എന്നാൽ മാത്രമല്ല, കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിന്റെയും ലഗ്നം എന്ന് പറയുന്ന വിധിയുമാണ്. സോ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക നമ്മുടെ ലൈഫിലേക്ക് പ്രിഡിക്ഷൻസ് വരിക എന്ന് പറയുന്നത്. ഇനി ഗോചരാൾ മോശ സമയമാണോടത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ജാതകവശാൽ നല്ല സമയമായിരിക്കും. ഓക്കെ, ഇനി ജാതകാൽ മോശ സമയമാണ്, ഗോചരാൾ മോശ സമയമാണെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ചിലവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സമയമാണ് ഗോചരാൾ, പക്ഷെ അവർക്ക് ഇപ്പൊ നല്ല ഫലങ്ങൾ കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകാൽ മോശ സമയം, അതുപോലെ തന്നെ പ്രശ്നത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ആ ഗോചര. അതുകൊണ്ട് നമ്മുടെ ഗോചരാൽ നല്ല ഫലം പറയുന്നവരെ അല്ലെങ്കിൽ ഗോചരാൽ നല്ല ഫലമാണ് അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു ദൈവജ്ഞനെ കണ്ടാൽ എന്ത് ചെയ്യുക, അവരുടെ ജാതകം ഒന്ന് പരിശോധിക്കുക, അതൊന്ന് നോക്കുന്ന ഒരു പേഴ്സണലൈസ്ഡ് കൺസൾട്ടേഷൻ എടുക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിലിപ്പം നമ്മൾ വെബിനാർസ് ഒന്നും ചെയ്യുന്നില്ല, കാരണം നമ്മുടെ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് അടിപൊളി ബിസിനസ് ഓണേഴ്സിനായാലും സ്റ്റാർട്ടപ്പ് നടത്താൻ നിൽക്കുന്നവർക്ക്, ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ കൃത്യമായ മൈൻഡ് സെറ്റിലേക്ക് പോകണം, കൃത്യമായ ലോ ഓഫ് അഫർമേഷൻസ് ഒക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂസ് ചെയ്യണം, അത് ഏതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ട് ഒരു റെക്കോർഡിംഗ് ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഇത്ര നല്ല ലൈവ് ബാച്ചസ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അത് റെക്കോർഡർ ബാച്ചസിലേക്ക് പോകണം. കാരണം നമുക്ക് അതിന്റെ ടൈം നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. വൺസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും എന്ത് ആക്സസ് ചെയ്യാനുള്ളൊരു ഇതായില്ലോ. സോ നമ്മൾ അതിലോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനി ലൈവ് മില്യണയർ സക്സസ് മന്ത്രം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ പവേഴ്സ് ക്ലബിൽ വേറെ വെബിനാർസ് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും, പക്ഷെ ഓടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടൈം ടൈറ്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഫ്രീ ആകുമ്പോൾ, ഒന്ന് ലൂസ് ആകുമ്പോൾ, ടൈം ഒന്ന് ഓക്കെ ആയി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ലൈവ് തുടങ്ങുന്നതായിരിക്കും. സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഓക്കെ, നോർത്ത് പ്രശ്നങ്ങൾ ഒത്തിരി ആണല്ലോർത്ത് വിഷമിക്കുകയോ ദുഃഖിക്കാനൊന്നും പാടില്ല. അതുപോലെ തന്നെ ഒന്നിനോർത്തും പേടിക്കാനും പാടില്ല. കൃത്യമായിട്ട് ജാഗ്രത. ഓക്കെ, ജ്യോതിഷം എന്നോ അല്ലെങ്കിൽ ഞാൻ പ്രിഡിക്ഷൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ട് ഒരു സൂചനയാണ്, സിംഗിൾ ബോർഡാണ്. റൂട്ടുകൾ പോകുമ്പോൾ നമ്മൾ പല സിംഗിൾ ബോർഡ്സ് കാണാറുണ്ട് അല്ലേ? അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് സ്മൂത്ത് ആയിട്ട് നമുക്ക് നല്ല ജേണി ആയിട്ട് നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ഡെസ്റ്റിനി, നമ്മുടെ ഗോള്, നമ്മുടെ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ അത്ര മാത്രമാണ്, ഒരു സിംഗിളായിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതല്ലാതെ നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് നമ്മുടെ ചാനൽ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ ജേണിയിൽ കൂടെ കൂടി വന്നവർക്ക് എല്ലാവർക്കും അതറിയാവുന്നതാണ് കേട്ടോ. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മൾ കൂടുതൽ നല്ല വീഡിയോസ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് കാത്തു വെക്കുന്നുണ്ട്. അത് നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് മൈൻഡിൽ. സോ അത് എത്തുമ്പോൾ നമുക്കൊരു സർപ്രൈസും കൂടി, നമ്മൾ 25,000 സബ്സ്ക്രൈബ് ആയപ്പോൾ നമ്മളൊരു സർപ്രൈസ് തന്നു നിങ്ങൾക്ക്. പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, അതിൽ മില്യണയർ സക്സസ് മന്ത്ര എന്ന വെബിനാർ ആദ്യമേ ഫ്രീ ആയിട്ട് നടത്തി. പിന്നെ നമ്മൾ എന്താണ് കുറേ ഫ്രീ വെബിനാർസ് നടത്തി. പിന്നെ അതിൻ്റെ അപ്ഡേഷൻ വന്ന രീതിയിൽ നമ്മൾ മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാർ നടത്തി. ഇപ്പോൾ അതേ മില്യണയർ സക്സസ് മന്ത്രയുടെ റെക്കോർഡർ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സോ ഇനി ഒരു ടാർഗറ്റ് മനസ്സിൽ കിടപ്പുണ്ട്. ആ മനസ്സിൽ ആ ടാർഗറ്റിൽ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എത്തുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് പുതിയൊരു സർപ്രൈസും കൂടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു പ്രയോജനം, അല്ലെങ്കിൽ ഒരു ഉന്മേഷം നമുക്ക് കൂടുതൽ കൂടുതൽ തന്നെ. കാരണം നിങ്ങളുടെ ഓരോ സ്നേഹം വരുമ്പോൾ എന്താണ് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ അത് തന്നെയാണ് കേട്ടോ. അപ്പം മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.